വാകേരി മൂടക്കൊല്ലി പ്രദേശങ്ങളിലെ വന്യമൃഗശല്യം സമഗ്രമായ ചർച്ചയ്ക്ക് വഴിയൊരുക്കി മലനാട് ചാനലിന്റെ വയനാടൻ വർത്തമാനം. വാകേരി ക്ഷീരസംഘം ഹാളിൽ നടന്ന ചർച്ചയിൽ വയനാട്ടിലെ ജനങ്ങളുടെ സ്വൈരജീവിതം ഉറപ്പാക്കുന്നതിന് വേണ്ട നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഉയർന്നു. കടുവ കൊലപ്പെടുത്തിയ പ്രജീഷിന്റെ വീട് വനമന്ത്രി സന്ദർശിക്കാത്തതിൽ പ്രതിഷേധമറിയിച്ച് CPM പ്രതിനിധി. രാഷ്ട്രീയ നേതാക്കളും ജനപ്രതിനിധികളും നാട്ടുകാരും പങ്കെടുത്ത ചർച്ചയുടെ സംപ്രേഷണം ഞായറാഴ്ച 7:15-ന് മലനാട് ചാനലിൽ കാണാം.
കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്രജീഷിന്റെ സഹോദരൻ മജീഷ് ഉൾപ്പെടെ നിലപാട് വ്യക്തമാക്കിയ വയനാടൻ വർത്തമാനം ചർച്ച വാകേരി മൂടക്കൊല്ലി പ്രദേശത്തിന്റെ മാത്രമല്ല, വയനാടിന്റെ ആകെ വന്യമൃഗശല്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന വേദിയായി മാറി. വന്യമൃഗശല്യം പരിഹരിക്കാൻ, സ്വൈരജീവിതം തിരികെ പിടിക്കാൻ ഒറ്റക്കെട്ടായി ഇനി എന്ത് ചെയ്യാനാകുമെന്നാണ് ചർച്ചയിൽ അഭിപ്രായങ്ങളുയർന്നത്. വയനാട് MP എന്ന നിലയിൽ രാഹുൽ ഗാന്ധി ഈ വിഷയത്തിൽ കാര്യക്ഷമമായി ഇടപെട്ടിട്ടില്ലെന്ന് LDF പ്രതിനിധി ജയൻ കുറ്റപ്പെടുത്തി. വയനാടിനു വേണ്ടി കേന്ദ്രം അനുവദിച്ച ഫണ്ട് വേണ്ട രീതിയിൽ ഉപയോഗിക്കാതെ ലാപ്സാക്കി. കടുവയുടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പ്രജീഷിന്റെ കുടുംബം സന്ദർശിക്കാത്ത വനം മന്ത്രിയുടെ നിലപാടിനെയും അദ്ദേഹം വിമർശിച്ചു.
വനംവകുപ്പ് മന്ത്രി ഈ സംഭവം നടന്നിട്ട് ഇത്ര ദിവസമായിട്ട് സന്ദർശിച്ചില്ല എന്ന് പറയുന്നത് വിമർശന വിധേയം തന്നെയാണ്. വയനാട് ജില്ലയിലെ വന്യജീവി പ്രതിസന്ധി പരിഹരിക്കുന്നതിന് വേണ്ടി ജില്ലാ പഞ്ചായത്തിന് ഈ ലാപ്സാവാൻ വേണ്ടി പോകുന്ന 17 കോടി രൂപ ജില്ലാ പഞ്ചായത്തിന് കൊടുക്കുമെന്ന് MP പ്രഖ്യാപിക്കണ്ടേ? MP പിന്നെ അത്ര ഉത്തരവാദിത്വം കൂടെ നിർവഹിക്കുള്ളത് കേന്ദ്ര വന നിയമമല്ലേ? അപ്പോൾ MP-ക്കല്ലേ കൂടുതൽ പങ്കുള്ളത്? അദ്ദേഹം ആ ഉത്തരവാദിത്വം നിർവഹിക്കണം. അദ്ദേഹം ഉത്തരവാദിത്വം നിർവഹിക്കാൻ ശ്രമിച്ചാൽ അതിന് കുറേ കൂടെ പരിഹാരം ഉണ്ടാകും.
വയനാട്ടിലെ വന്യമൃഗശല്യം സംബന്ധിച്ച് പാർലമെന്റിൽ ഇക്കാര്യം രാഹുൽ ഗാന്ധി MP പലവട്ടം ഉന്നയിച്ചിട്ടുണ്ടെന്നും വയനാട്ടിലെ വന്യമൃഗശല്യവുമായി ബന്ധപ്പെട്ട തുടർ സമരങ്ങൾക്ക് അദ്ദേഹം മുൻപന്തിയിലുണ്ടാകുമെന്നും UDFിനെ പ്രതിനിധീകരിച്ച് സംസാരിച്ച സിജോ വാഗേരി വ്യക്തമാക്കി.
MP-മാരിൽ അവരുടെ വിഹിതം ഏറ്റവും കൂടുതൽ ചെലവഴിച്ച കേരളത്തിലെ രണ്ടാമത്തെ MP ആണ് ശ്രീ രാഹുൽ ഗാന്ധി. അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സൈറ്റിൽ പോയി സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. 4 മാസമാണ് അദ്ദേഹം അയോഗ്യനാക്കി നിന്ന് തിരിച്ച് കോടതിയുടെ വിധി വന്നതോടുകൂടി അദ്ദേഹം തിരിച്ച് MP സ്ഥാനം തിരികെ കിട്ടി. ഈ കാലയളവിൽ ഉൾപ്പെടെ നിരവധി തവണ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയത്തോടും ഒപ്പം ഇന്ത്യയുടെ ശ്രീകോവിൽ എന്നറിയപ്പെടുന്നത് ജനാധിപത്യ രാജ്യമായതുകൊണ്ട് ജനാധിപത്യ രാജ്യത്തിൽ പ്രതിഷേധിക്കാനും അവരുടെ അഭിപ്രായം രേഖപ്പെടുത്താനും സ്വാഭാവികമായും കേവലം ഒരു ഭരണപക്ഷത്തില്ലാത്ത കേവലം ഒരു MP ആണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധി ഈ വിഷയം നിരന്തരമായി ഇന്ത്യയുടെ പാർലമെൻറ്റിൽ ഉന്നയിച്ചു.
വന്യമൃഗശല്യത്തിന്റെ രൂക്ഷത കേന്ദ്ര സർക്കാരിനെ ബോധ്യപ്പെടുത്തുന്നതിന് വയനാട്ടിലെ 3 MLA-മാരും കാണിക്കുന്ന ഉദാസീന നിലപാട് വയനാടിനെ ഈ അവസ്ഥയിലെത്തിക്കാൻ കാരണമാക്കിയെന്ന് BJP പ്രതിനിധി ഷിബി പറഞ്ഞു. നാടൊറ്റക്കെട്ടായി നടത്തുന്ന സമരത്തിന് എല്ലാ പിന്തുണയും BJP നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു.
വയനാട് ജില്ലയിൽ ഇത്രത്തോളം വന്യമൃഗശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ നമ്മളുടെ തെരുവോരങ്ങളിൽ നടന്നു പോകുമ്പോൾ ഇരുട്ടുള്ള സമയങ്ങളിൽ മുമ്പിലൊരു മൃഗം നിന്നാൽ കാണാൻ പറ്റുന്ന രീതിയിലുള്ള വഴിവിളക്കുകൾ പോലുമില്ലാത്ത സാഹചര്യം. ഇത് പഞ്ചായത്തിൻ്റെ ശ്രദ്ധയിൽ പല തവണ പെടുത്തിയിട്ടും ഇതിന് ടെൻഡർ വെച്ചിട്ടുണ്ട് എന്നല്ലാണ്ട് ഈ ടെൻഡർ ആരേറ്റെടുത്തുന്നോ എന്ന് നടപ്പാക്കോ എന്നോ പോലും ഒരു തീരുമാനമില്ലാണ്ട് മുമ്പോട്ട് പോകുമ്പോൾ ഇവിടെ ആര് ആരെ പഴിക്കുമെന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്.
കിഫയുടെ പ്രതിനിധികൾ ഉൾപ്പെടെ ജനപ്രതിനിധികളും നാട്ടുകാരും ചർച്ചയിൽ പങ്കെടുത്തു. ഒരു പൊതുപ്രശ്നമെന്ന നിലയിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായി ഭിന്നസ്വരങ്ങളില്ലാതെ ഈ പ്രശ്നത്തെ നേരിടണമെന്ന അഭിപ്രായമാണ് ചർച്ചയിൽ ഉയർന്നു വന്നത്. ചർച്ച ജനുവരി 28 ഞായറാഴ്ച രാത്രി 7:15-ന് മലനാട് ചാനലിൽ സംപ്രേഷണം ചെയ്യും. News bureau, Bathery.